aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
കാലിൽ പരിക്കേറ്റ കാട്ടാന അവശനിലയിൽ തുടരുന്നു. മരുന്ന് നൽകി വനം വകുപ്പ്. നിലമ്പൂർ പോത്തുകൽ പഞ്ചായത്തിലെ കവളപ്പാറയിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി കാട്ടാന കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ജനവാസ മേഖലയോട് ചേർന്ന വനമേഖലയിൽ തുടരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ചികിത്സ നൽകാൻ വനം വകുപ്പ് തയ്യാറായിരുന്നില്ല. കാട്ടാനയുടെ ദയനീയാവസ്ഥ വാർത്ത വന്നതോടെയാണ് കാട്ടാനയ്ക്ക് മരുന്നുൾപ്പെടെ വനപാലകർ നൽകിയത്. നിലവിൽ വനം വകുപ്പിന്റെ വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെ സ്ഥലത്തെത്തി ചികിത്സ നൽകുന്നുണ്ട്. പൈനാപ്പിളിൽ മരുന്ന് നൽകാൻ ശ്രമിച്ചെങ്കിലും കഴിക്കാൻ തയ്യാറായില്ലെന്നും പിന്നീട് ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി നൽകിയപ്പോഴാണ് കാട്ടാന കഴിച്ചു തുടങ്ങിയതെന്നും സമീപത്തെ സ്ഥലം ഉടമയായ രാജേഷ് പറഞ്ഞു.
ഏകദേശം പത്ത് ദിവസമായി. പത്ത് ദിവസത്തോളമായി ഞാൻ നമ്മൾ ഇത് അവിടെ ഒരു പോയി ഇലക്ട്രിക് പോസ്റ്റ് തള്ളിയിട്ട് പിന്നെ മരം പോസ്റ്റ് കൊണ്ടിട്ടാണ് ഇതിന് പരിക്കേറ്റെന്ന് തോന്നുന്നത്. അങ്ങനെ വാലിൻ്റെ മുറിവൊക്കെ ഇങ്ങനെ കാണുന്നത്. പിന്നെ കുറച്ച് എല്ലാ ദിവസവും തന്നെ അവർ വരുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്. ഇന്നിപ്പം മരുന്നൊക്കെ അവർ എറിഞ്ഞ് ചക്കയ്ക്കുള്ളിലൊക്കെ ആക്കിയിട്ട് എറിഞ്ഞിട്ട് കൊടുത്തായിരുന്നു. അത് കുറേ തിന്നു, കുറേ തുപ്പിക്കളഞ്ഞു. അങ്ങനെ കുറച്ചൊക്കെ മരുന്ന് അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. ചക്കയ്ക്കകത്ത് പൈനാപ്പിൾ കൊടുത്തു, പൈനാപ്പിൾ എടുത്തില്ല, കഴിച്ചൊന്നുമില്ല. പിന്നെ അവർ ചക്കയ്ക്കുള്ളിലാക്കി ചക്ക കൊടുന്ന് ഇറക്കിയിട്ട് രാവിലെ ഒരു ഏഴ് മണിക്കൂടെ വന്നതാണ്. പിന്നെ അവരിവിടെയുള്ള ചക്ക എല്ലാം ഇട്ട് അവിടെ കൊടുത്തു. അപ്പോൾ അത് ഇറക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ചെറിയ ചെറിയ പീസാക്കി അതിൻ്റെ ഉള്ളിൽ മരുന്ന് വെച്ചിട്ട് അവരിട്ട് കൊടുത്തു. അപ്പോൾ അവർ ആദ്യം കാണുന്നേക്കാളും കുറച്ചുകൂടി നടക്കാൻ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം അങ്ങനെ ഇത് ചെയ്യുന്നൊന്നുമില്ല, ശല്യം ചെയ്യുന്നൊന്നുമില്ല, ആൾക്കാരത്തേക്ക് ഓടി വരുന്നൊന്നുമില്ല. അങ്ങനെ തിരിഞ്ഞു നിൽക്കും. പിന്നെ മണത്തോളം മറ്റേ ആൾക്കാരത്തേക്ക് ചാടി വരുമായിരുന്നു. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, തിന്ന് പോകുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല.
നിലമ്പൂർ റേഞ്ച് കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ കവളപ്പാറ ഭാഗത്ത് വനാതിർത്തിയോട് ചേർന്ന ഭാഗത്താണ് നിലവിൽ ആനയുള്ളത്. ഇപ്പോഴും കാട്ടാനയുടെ പിൻകാലിലെ മുറിവ് ഉണങ്ങിയിട്ടില്ല. കാട്ടാനയെ സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ച് മരുന്ന് നൽകിയാൽ പൂർണ്ണ ആരോഗ്യത്തോടെ കാട്ടാനയെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടറും സ്ഥലത്തെത്തി ഓരോ ദിവസവും മരുന്ന് നൽകി വരികയാണ്. ആരോഗ്യനില വീണ്ടെടുക്കാത്തതിനാൽ കാട്ടാന ഉൾക്കാട്ടിലേക്ക് പോകാൻ തയ്യാറായിട്ടില്ല. നിലവിൽ ആന ശാന്തനാണെന്നും രാജേഷ് പറയുന്നു.
നിലമ്പൂർ വനമേഖലയിൽ കാട്ടാനകൾ ചെരിയുന്ന സംഭവങ്ങൾ കൂടി വരികയാണ്. യഥാസമയം പരിക്കേൽക്കുന്ന ആനകളെ കണ്ടെത്തി ഫലപ്രദമായ ചികിത്സ ഉറപ്പാക്കിയാൽ കാട്ടാനകൾ ചെരിയുന്ന കാര്യത്തിൽ കുറവുണ്ടാകും. A plus vision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.